ആത്മീയ ചികിത്സയുടെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ 3 പേരെ കോഴിക്കോട് തൊട്ടിൽപ്പാലം പോലീസ് പിടികൂടി. മലപ്പുറം സ്വദേശികളായ PCH Shamsudheen, Muhammad Basheer, Kozhikode സ്വദേശി പടിഞ്ഞാറയിൽ റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. തൊട്ടിൽപ്പാലം സ്വദേശി AK Muhammad ആദിലിന്റെ 2 കോടി രൂപ തട്ടിയെടുത്ത പരാതിയിലാണ് പോലീസ് നടപടി.
2020 ജനുവരിയിലാണ് മാരക രോഗങ്ങൾ ചികിത്സിച്ച് സുഖപ്പെടുത്താൻ ദൈവിക സിദ്ധിയുണ്ടെന്ന് പ്രഖ്യാപിച്ച 3 പേരടങ്ങുന്ന തട്ടിപ്പ് സംഘം കോഴിക്കോട് കുറ്റ്യാടിയിലെത്തുന്നത്. ആത്മീയ ഗുരുവാണെന്നും ഏതസുഖവും തങ്ങളുടെ സിദ്ധിയിലൂടെ ഭേദമാക്കാൻ കഴിയുമെന്നും പറഞ്ഞാണ് സ്ഥിരം തട്ടിപ്പിന് തുടക്കമിടുന്നത്. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി AK Muhammad ആദിലിന്റെ 2 കോടി രൂപയോളം തട്ടിയെടുത്ത പരാതി ലഭിച്ചതോടെയാണ് തട്ടിപ്പ് സംഘത്തെ പോലീസ് പിടികൂടുന്നത്. മലപ്പുറം കോഡൂർ സ്വദേശി PCH Shamsudheen, Pulamanthole സ്വദേശി മന്നേങ്കൽ കണ്ണന്തൊടി Muhammad Basheer, കോഴിക്കോട് നാദാപുരം സ്വദേശി പടിഞ്ഞാറയിൽ റഫീഖ് എന്നിവരെ അന്വേഷണത്തിനൊടുവിൽ തൊട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. നാദാപുരത്ത് നടന്ന മൗലൂദ് സദസ്സിൽ വെച്ചാണ് തട്ടിപ്പിനിരയായ ആദിൽ പ്രതികളെ പരിചയപ്പെടുന്നത്. കൂടാതെ ഉത്തരേന്ത്യയിൽ രൂപീകരിച്ച ഓൾ ഇന്ത്യ ഉലമ ബോർഡിന്റെ അധ്യക്ഷനുമാണെന്ന് ഷംസുദ്ദീൻ സ്വയം പരിചയപ്പെടുത്തിയിരുന്നു. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച ആദിലും ബന്ധുവും ചികിത്സയ്ക്കായി മലപ്പുറം കോഡൂരിലെത്തുകയും തട്ടിപ്പ് സംഘം പറഞ്ഞതനുസരിച്ച് ചില വ്യാജ ചികിത്സകൾ നടത്തുകയും ചെയ്തു. ആത്മീയ ചികിത്സയ്ക്ക് പണച്ചെലവുണ്ടെന്നറിയിച്ച് പ്രതികൾ ആദിലിൽ നിന്ന് പണം ആവശ്യപ്പെടുകയും തിരിച്ചു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പല തവണയായി നേരിട്ടും ബാങ്ക് അക്കൗണ്ട് വഴിയും 2 കോടിയോളം രൂപ കൈക്കലാക്കിയെന്നുമാണ് പരാതി. ചികിത്സ ആരംഭിച്ച മൂന്നാം നാൾ പ്രതികൾ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും 3 ദിവസം കൊണ്ട് തിരിച്ചു നൽകുമെന്ന് പറഞ്ഞിരുന്നതായും ആദിൽ പറയുന്നു. ഇങ്ങനെ പലതവണയായി ആദിലിൽ നിന്ന് തട്ടിപ്പ് സംഘം വലിയ തുക കൈക്കലാക്കി. പിടിയിലായ തട്ടിപ്പ് സംഘത്തിനെതിരെ പാനൂർ പോലീസ് സ്റ്റേഷനിലും തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിലും പരാതികളുണ്ട്. 3 വർഷത്തിനിടെ നാദാപുരം, കുറ്റ്യാടി, കല്ലാച്ചി, തൊട്ടിൽപ്പാലം, കക്കട്ട്, കണ്ണൂർ ജില്ലയിലെ പാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിരവധി ആളുകളിൽ നിന്ന് പ്രതികൾ 6 കോടിയോളം രൂപ തട്ടിയെടുത്തിട്ടുണ്ടെന്ന വിവരവും പോലീസിന് ലഭിച്ചു. മലപ്പുറം കോഡൂരിലെ ഒരു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ട്രസ്റ്റ് ഭാരവാഹിയാണ് പിടിയിലായവരിലൊരാൾ. മറ്റൊരാൾ ഇതേ സ്ഥാപനത്തിലെ തന്നെ പ്രിൻസിപ്പലുമാണ്. കോടതി ഉത്തരവ് പ്രകാരം ഉപാധികളോടെ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതായി തൊട്ടിൽപ്പാലം പോലീസ് അറിയിച്ചു. News Malayalam, Kozhikode.